Hi all, this is Aleena. Welcome back to my channel. ഇന്നത്തെ എൻ്റെ ടോപ്പിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബിഗിനർ ആയിട്ടുള്ള ഒരാൾക്ക് എങ്ങനെ ദുബായിലോട്ട് വരണം, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ്. ഫസ്റ്റ് നമ്മൾ വിസയ്ക്ക് അപ്ലൈ ചെയ്യണം. നമുക്ക് ഓൺലൈൻ പോർട്ടലിൽ നിന്ന് അപ്ലൈ ചെയ്യാം, അല്ലെങ്കിലുള്ള ഒരു ഓപ്ഷൻ ട്രാവൽ ഏജൻസിയിൽ നിന്ന് നമുക്ക് അവരുടെ അടുത്ത് പറഞ്ഞിട്ട് അവരെ കൊണ്ട് അപ്ലൈ ചെയ്യിപ്പിക്കാം. അതുപോലെ തന്നെ നമുക്ക് വൺസ് വിസ കിട്ടിയിട്ടുണ്ടെങ്കിൽ വിസ കിട്ടിയ ഡേറ്റ്, ഇഷ്യൂ ചെയ്ത ഡേറ്റ് തൊട്ടിട്ട് ഒരു പെർട്ടിക്കുലർ ഡേറ്റ് വരെ നമുക്ക് വിസയുടെ കാലാവധി അതിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. ആ ഒരു ടൈം ഗ്യാപ്പിൽ നമുക്ക് ഇങ്ങോട്ട് വന്നാൽ മതി. നമുക്ക് ആ ടൈം ഗ്യാപ്പ് അല്ല നിങ്ങളുടെ വിസയുടെ എക്സ്പയറി ഡേറ്റ്. ആ ടൈം ഗ്യാപ്പിൽ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് വൺസ് നമ്മളിവിടെ അറൈവ് ആയി കഴിഞ്ഞിട്ട് ആ ഡേ തൊട്ടിട്ടാണ് നമ്മുടെ സ്റ്റാർട്ടിങ് വരുന്നത്, വിസയുടെ കാലാവധി വരുന്നത്. അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ജാനുവരി 10-ന് എൻ്റെ വിസ ഇഷ്യൂ ചെയ്തു, ഫെബ്രുവരി 28 അല്ലെങ്കിൽ ഒരു 27-ന് വരെയാണ് വാലിഡിറ്റി. അപ്പോൾ ഞാനൊരു ഫെബ്രുവരി 2-ന് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് അറൈവ് ചെയ്തു. അപ്പോൾ ആ സെക്കൻഡ് തൊട്ടിട്ടുള്ള 60 ഡേയ്സ് അങ്ങനെയാണ്. അപ്പോൾ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ ആ ഒരു രീതിക്കാണ് വരിക. February to March, March to April, അങ്ങനെയാണ് നമുക്ക് ആ വിസയുടെ കാലാവധി വരുന്നത്. ഇപ്പോൾ വിസ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുക്കുമ്പോൾ കുറവ് ടിക്കറ്റ് റേറ്റ് എന്നാണ് വരുന്നത്, അത് നോക്കിയെടുക്കുക. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ വിസ അപ്ലൈ ചെയ്യുന്നത് എൻ്റെ അടുത്ത് ഒരു കുറച്ചധികം പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏത് മന്താണ് ചെയ്യേണ്ടത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ, എൻ്റെ ഒരു ഒപ്പീനിയൻ മാത്രമാണ്, റംസാൻ ടൈമിൽ ഇവിടെ കുറച്ച് സ്ലോ പ്രോസസ്സിങ് ആണ് എല്ലാ കാര്യങ്ങൾക്കും. അപ്പോൾ ഹയറിങ്ങിൽ കുറച്ച് കുറവ് വരുന്നുണ്ട്. അപ്പോൾ ആ ടൈം അല്ലാതെ മറ്റുള്ള ടൈമൊക്കെ എടുത്തു. എൻ്റെ ഒരു മാത്രം ഒപ്പീനിയനാണിത്. ഇതൊരു ഡേറ്റിനാണ് ടിക്കറ്റ് റേറ്റ് കുറയുന്നതെന്ന് വെച്ചാൽ ആ ഒരു ടൈമിൽ വന്നിട്ട് ഇവിടെ ജോബ് ഹണ്ട് ചെയ്താൽ നല്ലതായിരിക്കും എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. മാർക്കറ്റ് ഭയങ്കര ടൈറ്റാണ്, കുറച്ച് ഹാർഡ് വർക്ക് ചെയ്താൽ തന്നെയാണ് നമുക്കിവിടെ ജോബ് കിട്ടുള്ളൂ. പക്ഷെ നമ്മൾ ട്രൈ ചെയ്താൽ കിട്ടും, കിട്ടായൊക്കെ ഒന്നുമില്ല, കിട്ടും. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുക്കുക. നമുക്ക് ഡയറക്റ്റ് സൈറ്റിൽ കയറി ടിക്കറ്റ് എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ നമ്മൾ ട്രാവൽ ഏജൻസി, ഞാൻ ട്രാവൽ ഏജൻസി ത്രൂ ആണ് എടുത്തത്. കാരണം എന്താ വെച്ചാൽ ഫസ്റ്റ് ഞാൻ വരുന്ന സമയത്ത് എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ നമുക്ക് അറിയില്ലെങ്കിൽ നമ്മൾ ട്രാവൽ ഏജൻസി ത്രൂ തന്നെ എടുത്തു. നമ്മൾക്ക് വിസയും ടിക്കറ്റും കിട്ടി. നെക്സ്റ്റ് നമ്മൾ 3000 ദിർഹംസ് നമ്മൾ ഷോമണി കാണിക്കണം. ഇപ്പോൾ റീസെൻ്റ്ലി എൻ്റെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ എൻ്റെ അമ്മയുടെ അടുത്ത് ചോദിച്ചിട്ടില്ല, പക്ഷേ എൻ്റെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു, അവരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് കാണിക്കണം. The third thing, അപ്പോൾ നമ്മൾ വിസ, ടിക്കറ്റ്, ഷോമണി പറഞ്ഞു. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ ഹോട്ടൽ ബുക്കിംഗ് കാണിക്കണം. ആയിട്ട് ചെയ്യാം, അല്ലാതെയും ചെയ്യാം. അപ്പോൾ നമ്മൾ ഹോട്ടൽ ബുക്കിങ്ങും ഇത്രയും പേർപ്പസ് കാണിക്കണം. പിന്നെ ഇൻഷുറൻസ് ഒക്കെ ഇപ്പോൾ നമ്മൾ ട്രാവൽസ് ത്രൂ ആണെങ്കിൽ അവർ തന്നെ നമുക്ക് ചെയ്യും, അല്ലെങ്കിൽ തന്നെ കുറേ സൈറ്റ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇൻഷുറൻസ് അവിടെ നിന്ന് തന്നെ ചെയ്യാം. അങ്ങനെ 5 കാര്യങ്ങളാണ് വേണ്ടത്: വിസ, ടിക്കറ്റ്, ഷോമണി, പിന്നെ ഹോട്ടൽ ബുക്കിംഗ്, പിന്നെ ഇൻഷുറൻസ്. ഇങ്ങനത്തെ 5 കാര്യങ്ങൾ വേണം ദുബായിലോട്ട് റീച്ച് ആവണമെങ്കിൽ. വൺസ് നമ്മൾ റീച്ച് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹോട്ടലിൽ സ്റ്റേ ചെയ്യുന്നവരുണ്ടായിരിക്കാം, അല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ ഡുബിസെൽ എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. അതിൽ ഓണേഴ്സിൻ്റെ നമ്പർ ഉണ്ട്. നമുക്ക് വിളിച്ച് അവരുടെ അടുത്ത് ചോദിക്കാം എവിടേക്കാണ് റൂം അവൈലബിൾ. റെൻറ്റിൻ്റെ കാര്യം കുറവ്. ഇവിടെ ഏറ്റവും നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റിയത് റെൻറ്റിൻ്റെ ഇതിലാണ്. റെൻറ്റ് കുറവുള്ള സ്ഥലം നോക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് അഡ്ജസ്റ്റബിൾ ആയിരിക്കും. ഇപ്പോൾ വിസിറ്റിംഗ് വിസയിൽ വന്ന് മണി ടൈറ്റ് ഉള്ളവർക്ക്.
അല്ലാത്തവർക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങൾ എടുക്കാം. മണി നമുക്ക് മാനേജബിൾ ആവണമെന്നുണ്ടെങ്കിൽ റെൻറ്റിലാണ് നമ്മൾ കുറയ്ക്കേണ്ടത്. അപ്പോൾ റെൻറ്റ് നോക്കുക. പിന്നെ ഫുഡ്, ഇവിടെ മെസ്സൊക്കെ കുറേ അവൈലബിൾ ആണ്. മെസ്സ് ഫുഡായിട്ട് മെലാറ്റോ എന്ന് പറഞ്ഞ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. അതിൽ നമുക്ക് 3 ടൈംസ് ഫുഡ് 4 ടൈംസ് വേണമെങ്കിൽ കിട്ടും, അല്ലെങ്കിൽ 1 ടൈം എടുക്കുക. നമ്മുടെ മെനു തന്നെ നോർമൽ കേരള മെനു ആയിട്ട്. ഞാനിപ്പോൾ ഒരു പെർട്ടിക്കുലർ ആപ്ലിക്കേഷൻ പറഞ്ഞത് അതിൽ എനിക്കറിയാവുന്നതാണ്, ആ ഫുഡ് ഒരുവിധം കുഴപ്പമില്ലാത്ത ആപ്ലിക്കേഷനാണ്, ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. അല്ലെങ്കിൽ കുറേ ഹോംലി ഫുഡുണ്ട്, ഹോംലി മെസ് ഫുഡ്സ് ഉണ്ട്. അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വെച്ച് കഴിക്കാൻ പറ്റും. വെച്ച് കഴിക്കുമ്പോൾ ഈ മെസ്സിൻ്റെ റേഞ്ച് ആവില്ല. പെർ പേഴ്സണ് ഒരു നോർമൽ രീതിയിലുള്ള ഫുഡ് വയ്ക്കാനാണെങ്കിൽ 1 മന്ത് 150 200 റേഞ്ചിൽ മാക്സിമം അത്രേ വരുള്ളൂ. പിന്നെ ട്രാൻസ്പോർട്ടേഷൻ നമ്മൾ നോക്കണം. നമുക്കൊരു ഇൻ്റർവ്യൂ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് എങ്ങനെ എത്തിപ്പെടാമെന്നുണ്ടെങ്കിൽ ടൂജിസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. അത് ഓഫ്ലൈനിലും നമുക്ക് യൂസ് ചെയ്യാം. അതിന് ഡാറ്റ ഒന്നും വേണ്ട. നമ്മൾക്ക് ലൊക്കേഷൻ അടിച്ചു കൊടുത്ത് നമുക്ക് ആ മാപ്പ് വഴി പോകാൻ പറ്റും. അത് എനിക്ക് തോന്നുന്നത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണത്. അതുപോലെ തന്നെ അപ്പോൾ നമ്മൾ ഇവിടെ വന്നിട്ട് സ്റ്റേയും ഫുഡും ട്രാൻസ്പോർട്ടേഷനും. ഇവിടെ മെട്രോ ആക്സസ് ഉള്ള കുറേ സ്ഥലങ്ങളുണ്ട്. മെട്രോ ആക്സസ് ഇല്ലാത്തടത്ത് ബസ്, RTAയുടെ ബസ്സുണ്ട്. അപ്പോൾ നമുക്ക് ഇതുമല്ലാതെ കുറേ ഇൻഡസ്ട്രി ഏരിയ ഉണ്ട്. അങ്ങോട്ട് എത്തണമെങ്കിൽ നമ്മൾ ടാക്സി തന്നെ എടുക്കേണ്ടി വരും. ടാക്സി ഇവിടെ ലിറ്റിൽ ബിറ്റ് ഹൈ പ്രൈസാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇൻ്റർവ്യൂവിന് പോകുന്ന ടൈമിൽ നമുക്ക് ഡെയിലി പോകണ്ടല്ലോ. ഇപ്പം നമുക്കൊരു സ്ഥലത്തൊരു ഇൻ്റർവ്യൂവിന് നമ്മൾ പാസ്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അടുത്ത് തന്നെ സ്റ്റേ ആക്കുവാണെങ്കിൽ നമുക്ക് ട്രാൻസ്പോർട്ടേഷനൊന്നും നോക്കിയിട്ട് അത്ര ഒരു ഹൈ എമൗണ്ട് ആവില്ല അടുത്ത് തന്നെയാണെങ്കിൽ. അല്ലെങ്കിൽ നമ്മൾ പോയി വരുന്നതിനനുസരിച്ച് നമ്മുടെ ടൈമും പിന്നെ നമ്മുടെ ആരോഗ്യമൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക. അത് നമുക്ക് ഇൻ്റർവ്യൂ കിട്ടിക്കഴിഞ്ഞിട്ട്, ഇൻ്റർവ്യൂവിന് മുന്നിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ എല്ലാ പ്രൊഫഷണലും വാക്കൻസീസ് ഉണ്ട്. അത് നമ്മൾ അപ്രോച്ച് ചെയ്യുന്ന ഇൻ്റർവ്യൂ പോലെ ഇരിക്കും. ഇവിടെ വന്നിട്ട് എനിക്കൊരു കുറച്ചധികം പേര് മെസ്സേജ് അയച്ചിട്ട് ഇൻസ്റ്റാഗ്രാമിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അലീന ഞങ്ങൾ അപ്ലൈ ചെയ്തു, ഞങ്ങളത് ചെയ്തു, ഞങ്ങൾക്ക് കിട്ടിയില്ല. എൻ്റെ ഒരു ഇത് വെച്ച് ഹാർഡ് വർക്ക് ചെയ്താൽ നമുക്ക് കിട്ടും. ഹാർഡ് വർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ 700 കമ്പനീസിലേക്ക് നമ്മൾ മെയിൽ അയക്കണം പെർ ഡേ. ലിങ്ക്ഡിൻ ആണ് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുള്ളൂ. കാരണം ലിങ്ക്ഡിൻ ത്രൂ കുറേ പേർക്ക് ജോലി കിട്ടിയിട്ടുണ്ട്. എനിക്കിപ്പോഴും ഇൻ്റർവ്യൂ കോൾസ് ഒക്കെ വരുന്നത് ലിങ്ക്ഡിൻ ത്രൂ തന്നെയാണ്. അപ്പോൾ ലിങ്ക്ഡിൻ നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. നൗക്കരി, ഇൻഡീഡ്, ഗൾഫ് ടാലൻറ്റ്, അങ്ങനത്തെ കുറച്ചധികം തന്നെ സൈറ്റ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ അതൊക്കെ അതിൽ നോക്കുക. കവർ ലെറ്റർ, റെസ്യൂംസ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ചെയ്ത് തരാം. ഏതൊക്കെയാണ് സൈറ്റ്സ്, ജോബ് സൈറ്റ്സ് ഉള്ളത് എന്നുള്ള കാര്യങ്ങൾ. ഇതാണ് വരാൻ വേണ്ടിയിട്ട് ഒരാൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. അപ്പോൾ ഓൾമോസ്റ്റ് ഞാൻ ഇങ്ങോട്ട് വരാനുള്ളതും ഇവിടെ വന്നിട്ടുള്ള സ്റ്റേയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ എന്തെങ്കിലും ടോപ്പിക് ഞാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്താൽ മതി, ഞാനത് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാം നെക്സ്റ്റ് വീഡിയോയിൽ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ്.